ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി മാവിനാട്ടോ, Japanese Miyazaki. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ Japanese Miyazaki ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ മാങ്ങയാട്ടോ. നല്ല വയലറ്റ് കളറിൽ ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് കാണാൻ കഴിയുക. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിലും നല്ല രീതിയിൽ കായ് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് Japanese Miyazaki. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരു 2.5 അടി ഹൈറ്റിന് മേലെയുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഒരു പ്ലാന്റിന് 600 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ Japanese Miyazaki tropical ക്ലൈമറ്റിലും നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഒരു കായ് 170 ഗ്രാമിന്റെ അടുത്തിട്ടാവും. Thank you for watching. Have a nice day.